ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തങ്ങളുടെ ആണവശേഖരം വർദ്ധിപ്പിച്ചതായി report. U S, Russia, France, China, India, Pakistan, ദക്ഷിണ കൊറിയ എന്നിവയുൾപ്പെടെ ഒൻപത് രാജ്യങ്ങൾ ആണവായുധങ്ങൾ നവീകരിക്കുന്നത് തുടരുകയാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇവയിൽ പല രാജ്യങ്ങളും തങ്ങളുടെ ശേഖരത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ ആണവായുധ ശേഷിയുള്ള ആയുധ സംവിധാനങ്ങൾ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. Stockholm International Peace Research Institute നടത്തിയ ഗവേഷണത്തിലാണ് ഇക്കാര്യങ്ങൾ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയും തങ്ങളുടെ ആണവായുധ ശേഖരം വിപുലീകരിച്ചിട്ടുണ്ട്. ചൈനയിൽ ഉടനീളമുള്ള ലക്ഷ്യങ്ങളിലെത്താൻ കഴിവുള്ളവ ഉൾപ്പെടെ ദീർഘദൂര ആയുധങ്ങൾക്കാണ് ഇന്ത്യ ഊന്നൽ കൊടുത്തിരിക്കുന്നതെന്ന് റിപ്പോർട്ട് വിശകലനം ചെയ്ത് സ്വീഡിഷ് തിങ്ക് ടാങ്ക് വ്യക്തമാക്കുന്നു. പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്ക് നൂറ്റി എഴുപത്തിരണ്ട് ആണവ വാർഹെഡുകൾ ഉണ്ടെന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് കണക്കാക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് നൂറ്റി അറുപത്തിനാലായിരുന്നു. അതേസമയം ചൈനയുടെ കൈവശം അഞ്ഞൂറും പാകിസ്ഥാന്റെ പക്കൽ നൂറ്റി എഴുപതുമാണ് ഉള്ളത്. എല്ലാ ആണവായുധങ്ങളുടെയും തൊണ്ണൂറ് ശതമാനം കൈവശം വെച്ചിട്ടുള്ളത് റഷ്യയും യു എസുമാണ്. ചൈനയുടെ പക്കലുള്ള വാർഹെഡുകൾ ഇന്ത്യയുടെ പക്കലുള്ളതിനേക്കാൾ മൂന്ന് ഇരട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ ചൈനയുടെ ആയുധശേഖരത്തിലെ ആണവായുധങ്ങളുടെ എണ്ണം അഞ്ഞൂറായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇത് നാനൂറ്റി പത്തായിരുന്നു. കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൈനിക തർക്കം അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന സമയത്താണ് സ്റ്റോക്ക്ഹോം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇയർ ബുക്ക് പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലേതിനേക്കാൾ മുപ്പത്താറോളം വാർഹെഡുകൾ കഴിഞ്ഞ വർഷം റഷ്യ കൂടുതൽ വിന്യസിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. മറ്റേതൊരു രാജ്യത്തെക്കാളും വേഗത്തിൽ ചൈന അതിന്റെ ആണവായുധ ശേഖരം വിപുലീകരിക്കുകയാണ്, ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോ ഹാൻസം ക്രിസ്റ്റൻ പറഞ്ഞു. എന്നാൽ ഏതാണ്ട് എല്ലാ ആണവായുധ സായുധ രാഷ്ട്രങ്ങളിലും ആണവശക്തികൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികളോ കാര്യമായ മുന്നേറ്റമോ ഉണ്ട്. തിങ്ക് ടാങ്ക് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നിവയെല്ലാം ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്നിലധികം വാർഹെഡുകൾ വിന്യസിക്കാനുള്ള പണിപ്പുരയിലാണ്. എന്നാൽ Russia, France, U K, U S, China എന്നിവയ്ക്ക് ഇതിനകം തന്നെ ഈ കഴിവുകൾ ഉണ്ട്. ഇന്ത്യയുടെ ആണവ പ്രതിരോധത്തിന്റെ പ്രധാന കേന്ദ്രമായി പാകിസ്ഥാൻ തുടരുമ്പോൾ ചൈനയിൽ ഉടനീളമുള്ള ലക്ഷ്യങ്ങളിലെത്താൻ കഴിവുള്ളവ ഉൾപ്പെടെ ദീർഘദൂര ആയുധങ്ങൾക്ക് ഇന്ത്യ കൂടുതൽ ഊന്നൽ നൽകുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്നിലധികം പോർമുനകൾ വിന്യസിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും ഉത്തര കൊറിയയും റഷ്യയുടെയും യു എസിന്റെയും പാത പിന്തുടരുകയാണെന്നും സ്വീഡിഷ് ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നു. News desk, One Nation Media.